നമസ്കാരം. China എങ്ങനെയാണ് ടിബറ്റൻ ജനതയെ അടിമയാളാക്കി അല്ലെങ്കിൽ ടിബറ്റൻ ജനതയെ അവരോടൊപ്പം ചേർത്ത് വച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ടിബറ്റൻ ജനതയുടെ ആ, അവരുടെ അധികാരങ്ങൾക്കും സ്വയംഭരണ അധികാരികൾക്കുമൊക്കെ വിരുദ്ധമായിട്ടാണ് China ഒരു വലിയ വിഭാഗം ജനതയെ കൈയടക്കി വച്ചിരിക്കുന്നത്. ബുദ്ധമതത്തിൽ വിശ്വസിക്കുവാനും തങ്ങളുടേതായ സംസ്കാരം അനുഷ്ഠി ആ, ആചരിച്ച് ജീവിക്കാനുമുള്ള അവരുടെ അവകാശത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് China ടിബറ്റിന് നേരെ വലിയ രീതിയിലുള്ള അധിനിവേശം നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വർഷങ്ങളായി ടിബറ്റിൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഇപ്പോൾ ഇന്ത്യയിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലാണ് പ്രവർത്തിക്കുന്നത്. ടിബറ്റൻ ആത്മീയ നേതാവായ Dalailama ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടാണ് ടിബറ്റിലെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത്. ടിബറ്റ് എന്ന ജനതയെ China ഇങ്ങനെ അടിച്ചമർത്തി ഭരിക്കുകയാണ്. പക്ഷേ ഇതുപോലെ തന്നെയാണ് തായ്വാൻ ഭരണകൂടത്തെയും അല്ലെങ്കിൽ തായ്വാൻ എന്ന രാജ്യത്തെയും അടിച്ചമർത്താൻ China വർഷങ്ങളായി ശ്രമിക്കുന്നത്. പക്ഷേ തായ്വാനേക്കാൾ ടിബറ്റിനെ അടിച്ചമർത്തുന്നതിൽ China വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോഴും അടുത്ത ദലൈലാമയുടെ പുനർജന്മമായി കിട്ടുന്നയാളെ അല്ലെങ്കിൽ നിശ്ചയിക്കുന്നയാളെ അല്ലെങ്കിൽ നിശ്ചയിക്കുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വരെ ഇപ്പോഴും China ശ്രമിക്കുന്നുണ്ട്. ടിബറ്റൻ സംസ്കാരവും ബുദ്ധമതത്തെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ വിഭ ആ ഭൂവിഭാഗത്തെ ചൈനയോടൊപ്പം ചേർക്കുക എന്ന ഗൂഢ ലക്ഷ്യമാണ് ഇപ്പോഴും ചൈനയ്ക്കുള്ളത്. പക്ഷേ ടിബറ്റൻ ജനങ്ങളുടെ അവകാശത്തെയും അതുപോലെ തന്നെ അവരുടെ ജീവിക്കാനുള്ള മതപരമായും അല്ലെങ്കിൽ ചരിത്രപരമായുമുള്ള അവകാശത്തെ ആ, പല രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അതിൽ ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെയാണ് ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം ഇന്ത്യ നൽകിയിരിക്കുന്നത്. America അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ടിബറ്റൻ ജനതയുടെ ആ, ക്ഷേമത്തിനായി അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനായി ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഇക്കാര്യത്തിൽ അമേരിക്കൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് തന്നെ ഇപ്പോൾ പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. നിർത്തിവച്ചിരിക്കുന്ന ചർച്ചകൾ പുനരാരംഭിക്കണം. ചൈനയും ടിബറ്റൻ ഭരണകൂടവും തമ്മിൽ നിർത്തിവച്ചിരിക്കുന്ന ചർച്ചകൾ പുനരാരംഭിക്കണം. ടിബറ്റൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനായി ഈ ഏഹ്, ബീജിങ്ങിനെ പ്രേരിപ്പിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങളടങ്ങുന്ന ഒരു നിയമനിർമ്മാണമാണ് America യിൽ പാസ്സാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ China വലിയ രീതിയിൽ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ, ഒരു സംഘം ആ, സെനറ്റർമാർ, അതായത് അമേരിക്കൻ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ, ആറംഗ സംഘമാണ് ഈ കഴിഞ്ഞ മാസം ഇന്ത്യയിലെത്തി ടിബറ്റൻ ആത്മീയ നേതാവായ ദലൈലാമയുമായി ചർച്ച നടത്തി മടങ്ങിയത്. ഈ സംഘത്തെ, ദലൈലാമയുമായി നട ചർച്ച നടത്തിയ ഈ സംഘത്തിനെതിരെ China അന്ന് തന്നെ വലിയ പ്രതിഷേധം ആ, പറഞ്ഞിരുന്നതാണ്. കാരണം ടിബറ്റിനെതിരെയും അല്ലെങ്കിൽ ടിബറ്റൻ ഭരണകൂടവുമായും തായ്വാൻ ഭരണകൂടവുമായും ആരൊക്കെയാണോ ബന്ധപ്പെടുന്നത് അവർക്കൊക്കെ അവരൊക്കെ ചൈനയുടെ ശത്രുക്കളായി മാറുന്ന സാഹചര്യമാണ്. ചൈനയുടെ പ്രതിഷേധം അവർക്കൊക്കെ നേരിടേണ്ടി വരും എന്ന സാഹചര്യമാണ്. ഇന്ന് ഈ ആ, കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിച്ച് ദലൈലാമയുമായി ചർച്ച നടത്തിയ സംഘത്തിൽ മുൻ യു എസ് കോൺഗ്രസിൻ്റെ സ്പീക്കർ നാൻസി പെലോസിയും ഉണ്ടായിരുന്നു. നാൻസി പെലോസി തന്നെയായിരുന്നു യു എസ് കോൺഗ്രസിൻ്റെ സ്പീക്കറായിരുന്ന സമയത്ത് തായ്വാൻ സന്ദർശിച്ച് ചൈനയുടെ അപ്രീതിക്ക് പാത്രമായി തീർന്നത് എന്നും നമ്മൾ കാണണം. അന്ന് നാൻസി പെലോസിയുടെ സന്ദർശനത്തിന് ശേഷമാണ് വലിയ രീതിയിൽ China പ്രകോപിതരാവുകയും തായ്വാന് നേരെ ആയുധ പ്രയോഗങ്ങളും അതുപോലെ തന്നെ തായ്വാൻ്റെ അതിർത്തി കടന്ന് യുദ്ധവിമാനങ്ങൾ പറപ്പിക്കുക, തായ്വാന് ചുറ്റും സൈനിക വിന്യാസം നടത്തുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രകോപനങ്ങൾ China നടത്തിയത്. ഇപ്പോൾ അതേ നാൻസി പെലോസിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ കഴിഞ്ഞ മാസം ദലൈലാമയെ അവർ കണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ഈ അതേ സംഘത്തെ, ദലൈലാമയെ കണ്ട് ചർച്ച നടത്തിയ അതേ സംഘവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചർച്ച നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ China ഇന്ത്യക്കെതിരെയും അതുപോലെ തന്നെ America ക്കെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. ഏതു വിധേനയും ടിബറ്റൻ ഭരണകൂടത്തെ ഇല്ലാതാക്കുക, ദലൈലാമയ്ക്ക് പകരക്കാരനായി അല്ലെങ്കിൽ ദലൈലാമയുടെ പിൻഗാമിയായി മറ്റൊരാൾ വരുന്നതിനെ എങ്ങനെയും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചൈനീസ് ചാരസംഘടനകളടക്കം, ആ, പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദലൈലാമയെ ലക്ഷ്യമിട്ടുകൊണ്ട് ചൈനീസ് ചാര സംഘടനാ അംഗങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന പല വാർത്തകൾക്കും ഇടയിലാണ് അമേരിക്കൻ കോൺഗ്രസിൻ്റെ പ്രതിനിധി സംഘം ദലൈലാമയെ സന്ദർശിച്ചു മടങ്ങിയത് എന്നത് ചൈനയെ വളരെയധികം പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.